പെരുമഴയിൽ വെള്ളം പൊങ്ങിയതോടെ വീടിന്റെ ഒന്നാം നിലയിൽ നിന്ന് ടെറസിൽ അഭയം തേടിയ അമ്മയെയും മകളെയും ജെ സി ബി ഉപയോഗിച്ച് രക്ഷപ്പെടുത്തി.
रोको रोको, उसका पकड़ के रखो, उसको पकड़ो आई पहले। हाँ हाँ। ओ आ जाना आ जाना। थोड़ा थोड़ा जरा नहीं ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല.
വയനാട് മാനന്തവാടി വള്ളിയൂർക്കാവിലാണ് ഈ രക്ഷപ്പെടുത്തൽ നടത്തിയത്. വയനാട്ടിൽ പെരുമഴയാണ് തുടരുന്നത്. മാനന്തവാടി, കബനി, പനമരം പുഴകളിൽ നീരൊഴുക്ക് ശക്തമായ നിലയിലാണ്. ഇടവിട്ടാണ് മഴ പെയ്യുന്നതെങ്കിലും പെയ്യുന്ന മഴ അതിശക്തമാകുന്നതാണ് വെള്ളം അപ്രതീക്ഷിതമായി ഉയരാൻ കാരണമാകുന്നത്. Malayalam television, Wayanad.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.